മുക്കാപ്പിരിയൻ എന്ന് പറയുന്ന ഒരു ഔഷധ സസ്യമാണ് കേട്ടോ ഇത്. ഇതാ കണ്ടോ, നല്ല ചുവന്ന നിറത്തിലുള്ള കായ്കൾ പഴുത്തു നിൽക്കുന്നത് കണ്ടോ. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അടുത്ത് ചെന്ന് കാണുമ്പോഴൊക്കെ നിറയെ കായ്കൾ പഴുത്തു നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ എടുത്ത് കാണിച്ചു തരുന്നത് കേട്ടോ. പണ്ട് കാലങ്ങളിലൊക്കെ ഇത് നമ്മുടെ ഈ കാട് പിടിച്ചെടുക്കുന്ന പ്രദേശത്തൊക്കെ സർവ്വസാധാരണമായിരുന്നു. ഇപ്പോൾ ഇത് കാണാറില്ലായിരുന്നു കേട്ടോ. ഇതാ ഇപ്പം ഞങ്ങളുടെ പറമ്പിൽ തനിയെ മുളച്ച് വന്നിരിക്കുന്നതാണ് കേട്ടോ. ഒരു നിറയെ കായ്കളുണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചുവന്ന നിറത്തിലുള്ള പഴങ്ങൾ കണ്ടപ്പോഴാണ് ഞാനിതിനെ ശ്രദ്ധിച്ചത്. എല്ലായിടത്തും പഴുത്ത് നിൽക്കുകയാണ് കേട്ടോ ഇതിന് ഇത്. അപ്പോൾ ഇതിന് നല്ല ഔഷധ ഗുണങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല പറഞ്ഞു തരാനായിട്ട്, എന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. പത്തിലകൾ, കർക്കിടക മാസത്തിൽ പത്തിലകൾ കഴിക്കാറുണ്ടല്ലോ. അപ്പോൾ ആ അന്ന് ആ അപ്പോൾ ഉപയോഗിക്കുന്ന പത്ത് ഇലകളിൽ ഒന്ന് ഈ മുക്കാപ്പിരിയൻ എന്ന് പറയുന്ന വള്ളിച്ചെടിയുടെ ഇലകളാണ് പത്തിലകളിൽ ഒന്നായിട്ട് ഉപയോഗിക്കുന്നത്. മഞ്ഞ പൂക്കളാണ് സാധാരണയായിട്ട് ഉണ്ടാവുന്നത്. പിന്നെ അതിൻ്റെ കായ്കൾ ഉരുണ്ട് പച്ച നിറത്തിലാണ് കാണാറുള്ളത്. പഴുത്ത് വരുന്ന സമയത്ത് മഞ്ഞ നിറത്തിലും, ആദ്യം മഞ്ഞ നിറത്തിലും പിന്നീട് ഓറഞ്ച് നിറത്തിലും പിന്നീട് ഇതാ ഈ കാണുന്ന ചുവന്ന നിറത്തിലുമായിട്ടാണ് കായ്കൾ കാണാറുള്ളത് കേട്ടോ. ധാരാളം അമിനോ ആസിഡ്സും ആൽക്കലോയിഡ്സും എല്ലാം അടങ്ങിയിട്ടുണ്ട്. കന്നുകാലികൾക്ക് ഉണ്ടാകുന്ന അണുബാധ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് ഔഷധമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ദാ ഈ കാണുന്നതാണ് കേട്ടോ ഇതിൻ്റെ പച്ച കായ്കൾ. നല്ല നിറ നല്ല മഞ്ഞ പച്ച നിറത്തിലിരിക്കുന്നത് കണ്ടോ. പിന്നെ ഈ മഞ്ഞ നിറത്തിൽ കാണുന്നതാണ് അതിൻ്റെ പൂവ്. വളരെ ചെറിയ പൂക്കളാണ് കേട്ടോ. നക്ഷത്രത്തിൻ്റെ ആകൃതിയിലാണ് പൂക്കൾ ഉണ്ടായി നിൽക്കുന്നത്. പിന്നെ ഇതിന് ഈക്കോളീനെ നശിപ്പിക്കാനായിട്ടുള്ളൊരു കഴിവ് കൂടിയുണ്ട്. സാധാരണയായിട്ട് അണുബാധ നശിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ സൈനസൈറ്റിസ്, ചുമ, ശരീരവേദന, അൾസർ എന്നിവയെല്ലാം മാറുന്നതിന് വേണ്ടിയിട്ട് ഔഷധമായിട്ട് ഉപയോഗിക്കാറുണ്ട്. പ്രമേഹ രോഗികൾ ഇതിൻ്റെ ഇലകൾ ഔഷധമായിട്ട് ഉപയോഗിക്കാറുണ്ട്. സാധാരണ ചെറിയ കുട്ടികളിൽ കാണുന്ന പനി, മൂക്കൊലിപ്പ് എന്നിവയ്ക്കെല്ലാം ഔഷധമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ ഇല പിഴിഞ്ഞെടുത്ത ആ നീര് വെളിച്ചെണ്ണയിൽ ഒഴിച്ച് മൂപ്പിച്ച് തലയിൽ പുരട്ടുകയാണെങ്കിൽ ചെറിയ കുട്ടികളിൽ കാണുന്ന പനിയും മൂക്കൊലിപ്പും ഒക്കെ മാറുമെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. ഇതിന് വ്യക്തമായ തെളിവുകളൊന്നുമില്ല. പഴയ കാലത്ത് ആളുകൾ ഔഷധമായി ഉപയോഗിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. അപ്പോൾ നമുക്ക് കേട്ടറിവ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ പറയുന്നത്. ദാ ഈ പച്ച നിറത്തിലുള്ള കായ്കളും ചുവന്ന നിറത്തിലുള്ള കായ്കളും അടുത്തടുത്തായിട്ട് നിൽക്കുന്നത് കണ്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങൾ വേറെ പലതും ഉണ്ട്. അവയെക്കുറിച്ചൊന്നും കാര്യമായിട്ടുള്ള അറിവ് എനിക്കില്ല പറഞ്ഞു തരാനായിട്ട്. പിന്നെ നമ്മളത് പറയുമ്പോൾ തന്നെ അതിന് എന്താണ് തെളിവ് എന്ന് പോലും എനിക്കറിയില്ല. അതുകൊണ്ട് കൂടുതലായിട്ടുള്ള ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. ഇങ്ങനെ ഒരു ചെടി കണ്ടപ്പോൾ അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്തി തരണം എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇത് ഒരു ഔഷധ സസ്യത്തെക്കാൾ അധികം ഒരു അലങ്കാര സസ്യമായിട്ട് നമുക്ക് വളർത്താവുന്നതാണ് കേട്ടോ. കാരണം ഇതിൻ്റെ പൂക്കളും ഇലകളും എല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. കായ്കൾ പഴുത്ത് നിൽക്കുമ്പോൾ എല്ലാ കായ്കളും കൂടി ഒന്നിച്ചൊക്കെ ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നത് കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ നമുക്ക് ഒരു വള്ളിച്ചെടിയായിട്ട് വീട്ടിൽ വളർത്താവുന്നതാണ് കേട്ടോ.